സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 ഫെബ്രുവരി മാസം 22-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ് കേട്ടോ. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരളമാണ്. എറണാകുളം ജില്ലയിലാണ് ആന്റിബയോഗ്രാം പുറത്തിറക്കിയത്. എറണാകുളം ജില്ലയിലാണ് ആന്റിബയോഗ്രാം എന്ത് ചെയ്തത്? പുറത്തിറക്കിയത്. ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളോടുള്ള പ്രതിരോധശേഷി അളന്ന് ക്രോഡീകരിക്കുന്നതാണ് ആന്റിബയോഗ്രാം. ഓക്കെ, അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറങ്ങുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. എറണാകുളം ജില്ലയിലാണ് ആന്റിബയോഗ്രാം പുറത്തിറക്കിയത്. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ് ആന്റിബയോഗ്രാം? എന്താണ്? ഈ ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളോടുള്ള പ്രതിരോധശേഷി അളന്ന് ക്രോഡീകരിക്കുന്നതാണ് എന്ത്? ആന്റിബയോഗ്രാം. നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത നിലവിൽ വന്നത് എവിടെയാണ്? രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ് കേട്ടോ. അപ്പോൾ രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത നിലവിൽ വന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. T50 എന്നാണ് തുരങ്കപാതയ്ക്ക് പേരിട്ടിട്ടുള്ളത്. ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയിലാണ് T50 സ്ഥിതി ചെയ്യുന്നത്. T50 തുരങ്കപാതയുടെ നീളമാണ് ചോദിക്കുന്നതെങ്കിൽ എത്രയാണ്? 12.77 കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത നിലവിൽ വന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ഇതിന്റെ പേരെന്താണ്? T50 എന്നാണ് ഈ പാതയ്ക്ക് പേരിട്ടിട്ടുള്ളത്. ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയിലാണ് ഈ T50 സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് നമ്മൾ T50യുടെ നീളം പറഞ്ഞു എത്രയാണ്? 12.77 കിലോമീറ്റർ. മൂന്നാമത്തെ ചോദ്യം, ക്ലാസിക്കൽ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരം. ക്ലാസിക്കൽ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരം ആരാണ്? അശ്വത് കൗശിക്. അപ്പോൾ ക്ലാസിക്കൽ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരം ആരാണ്? അത് അശ്വത് കൗശിക് ആണ്. ഇന്ത്യൻ വംശജനായ അശ്വത് കൗശിക് ജാസെക് സ്റ്റോപ്പയെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ക്ലാസിക്കൽ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരമാണ് ആര്? അശ്വത് കൗശിക്. ഇന്ത്യൻ വംശജനായ അശ്വത് കൗശിക് ജാസെക് സ്റ്റോപ്പയെയാണ് പരാജയപ്പെടുത്തിയത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
പൊതുജനങ്ങൾക്കുള്ള ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന റവന്യൂ വകുപ്പിന്റെ ഇ ഡിസ്ട്രിക്ട് എന്ന പോർട്ടൽ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന പരാതിയെ തുടർന്ന് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ നടന്ന വിജിലൻസ് പരിശോധനയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പൊതുജനങ്ങൾക്കുള്ള ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന റവന്യൂ വകുപ്പിന്റെ ഇ ഡിസ്ട്രിക്ട് എന്ന പോർട്ടൽ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന പരാതിയെ തുടർന്ന് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ നടന്ന വിജിലൻസ് പരിശോധനയാണ് സുതാര്യത. അപ്പോൾ എന്താണ് സുതാര്യത? പൊതുജനങ്ങൾക്കുള്ള ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന റവന്യൂ വകുപ്പിന്റെ ഇ ഡിസ്ട്രിക്ട് എന്ന പോർട്ടൽ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന പരാതിയെ തുടർന്ന് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ നടന്ന വിജിലൻസ് പരിശോധനയാണെന്ത്? സുതാര്യത. അഞ്ചാമത്തെ ചോദ്യം, കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനാകുന്ന വ്യക്തി. കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനാകുന്ന വ്യക്തി ആരാണ്? ജോർട്ടി എം ചാക്കോ. അപ്പൊ കേരള ബാങ്കിന്റെ CEO ആയി നിയമിതനാകുന്നത് ആരാണ്? ജോർട്ടി എം ചാക്കോ. ജോർട്ടി എം ചാക്കോയാണ് കേരള ബാങ്കിന്റെ CEO ആയി നിയമിതനാകുന്നത്. ആറാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ റവന്യൂ അവാർഡിൽ സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാന റവന്യൂ അവാർഡിൽ സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജെറോമിക് ജോർജ് ആണ്. ഓക്കെ, അപ്പൊ സംസ്ഥാനത്തെ റവന്യൂ വകുപ്പിന്റെ എന്താണ് സംസ്ഥാന റവന്യൂ അവാർഡിൽ സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ജെറോമിക് ജോർജിനെയാണ്. ഇനി മികച്ച കളക്ടറേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. അപ്പൊ സംസ്ഥാന റവന്യൂ അവാർഡിൽ സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? ജെറോമിക് ജോർജ് ആണ്. മികച്ച കളക്ടറേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് തിരുവനന്തപുരമാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, തുർക്കിഷ് വിമൻസ് കപ്പ് ഫുട്ബോളിൽ ചരിത്ര ജയം കുറിച്ചത്. തുർക്കിഷ് വിമൻസ് കപ്പ് ഫുട്ബോളിൽ ചരിത്ര ജയം കുറിച്ചത് ഇന്ത്യയാണ്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? തുർക്കിഷ് വിമൻസ് കപ്പ് ഫുട്ബോളിൽ ചരിത്ര ജയം കുറിച്ചത് ആരാണ്? ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി ഏതാണ്? പത്തനംതിട്ട. അപ്പോൾ ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പത്തനംതിട്ടയിലാണ്. അപ്പോൾ ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പത്തനംതിട്ടയാണ്. ഒൻപതാമത്തെ ചോദ്യം, 2020 ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്റർ. 2020 ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്റർ ആരാണ്? ബാബർ അസം. പാകിസ്ഥാന്റെ ബാബർ അസമാണ് 2020 ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്റർ.
271 ഇന്നിങ്സുകളിൽ നിന്നാണ് ബാബർ അസം 10,000 റൺസ് നേടിയത്. 285 ഇന്നിങ്സുകളിൽ നിന്നാണ് 10,000 റൺസ് തികച്ച ക്രിസ് ഗെയിൽ. അപ്പോൾ ഈ ബാബർ അസത്തിന് മുന്നേ 285 ഇന്നിങ്സുകളിൽ നിന്ന് 10,000 റൺസ് ക്രിസ് ഗെയിൽ നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് ബാബർ അസം മറികടന്നത്. അപ്പോൾ 271 ഇന്നിങ്സുകളിൽ നിന്നാണ് ബാബർ അസം എന്ത് ചെയ്തത്? 10,000 റൺസ് നേടിയത്. അപ്പോൾ 2020 ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്റർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ബാബർ അസമാണ്, പാകിസ്ഥാൻ. പത്താമത്തെ ചോദ്യം, 2024-ൽ ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി. 2024-ൽ ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? Doctor KM Abraham. അപ്പൊ 2024-ൽ ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ആര്? Doctor KM Abraham. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ആരാണ്? 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ആരാണ്? KV Sankaranarayanan. അപ്പൊ 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ആരാണ്? KV Sankaranarayanan. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രാജ്യത്തെ ആദ്യത്തെ ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അതിൽ നമ്മൾ പറഞ്ഞു എറണാകുളം ജില്ലയാണ് ആന്റിബയോഗ്രാം എന്ത് ചെയ്യുന്നത്? പുറത്തിറക്കിയത്. പിന്നെ എന്താണ് ആന്റിബയോഗ്രാം എന്ന് പറഞ്ഞു? എന്താണ്? ബാക്ടീരിയകൾക്ക് ആന്റിബയോട്ടിക്കുകളോടുള്ള പ്രതിരോധ ശേഷി അളന്ന് ക്രോഡീകരിക്കുന്നതാണ് എന്ത്? ആന്റിബയോഗ്രാം. രണ്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ തുരങ്കപാത നിലവിൽ വന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. T50 എന്നാണ് ഈ തുരങ്കപാതയ്ക്ക് പേരിട്ടിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ എന്താ? ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയിലാണ് T50 സ്ഥിതി ചെയ്യുന്നത്. T50 തുരങ്കപാതയുടെ നീളം ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 12.77 കിലോമീറ്റർ. മൂന്നാമത്തെ ചോദ്യം, ക്ലാസിക്കൽ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരം ആരാണ്? അശ്വത് കൗശിക്കാണ്. ക്ലാസിക്കൽ ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർക്കെതിരെ വിജയം നേടുന്ന പ്രായം കുറഞ്ഞ താരമാണ് ആര്? അശ്വത് കൗശിക്. നാലാമത്തെ ചോദ്യം, പൊതുജനങ്ങൾക്കുള്ള ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന റവന്യൂ വകുപ്പിന്റെ ഇ ഡിസ്ട്രിക്ട് എന്ന പോർട്ടൽ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന പരാതിയെ തുടർന്ന് സംസ്ഥാനത്തെ വിജിലൻസ് ഓഫീസുകളിൽ നടന്ന സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ നടന്ന വിജിലൻസ് പരിശോധനയാണെന്ത്? സുതാര്യത. ഒന്നുകൂടി പറയാം, പൊതുജനങ്ങൾക്കുള്ള ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന റവന്യൂ വകുപ്പിന്റെ ഇ ഡിസ്ട്രിക്ട് എന്ന പോർട്ടൽ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന പരാതിയെ തുടർന്ന് സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയിട്ടുള്ള പരിശോധനയാണെന്ത്? സുതാര്യത.
കേരള ബാങ്കിന്റെ CEO ആയി നിയമിതനാകുന്നത്, കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനാകുന്നത് ആരാണ്? ജോർട്ടി എം ചാക്കോ. ആറാമത്തെ ചോദ്യം, സംസ്ഥാന റവന്യൂ അവാർഡിൽ സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജെറോമിക് ജോർജ് ആണ്. മികച്ച കളക്ടറേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് തിരുവനന്തപുരമാണ്. അടുത്ത ചോദ്യം, ടർക്കിഷ് വിമൻസ് കപ്പ് ഫുട്ബോളിൽ ചരിത്ര ജയം കുറിച്ചത് ആരാണ്? ഇന്ത്യയാണ്. ടർക്കിഷ് വിമൻസ് കപ്പ് ഫുട്ബോളിൽ ചരിത്ര ജയം കുറിച്ചത് ആരാണ്? ഇന്ത്യയാണ്. എട്ടാമത്തെ ചോദ്യം, ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മയ്ക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി ഏതാണ്? പത്തനംതിട്ട. അടുത്ത് നമ്മൾ പറഞ്ഞത് 2020 ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്റർ ആരാണ്? ബാബർ അസം, പാകിസ്ഥാന്റെ താരമാണ്. 271 ഇന്നിംഗ്സുകളിൽ നിന്നാണ് ബാബർ അസം 10,000 റൺസ് നേടിയത്. 285 ഇന്നിംഗ്സുകളിൽ നിന്നായി 10,000 റൺസ് തികച്ച ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് ബാബർ അസം എന്ത് ചെയ്തത്? മറികടന്നത്. അടുത്ത ചോദ്യം, 2024 ക്യാബിനറ്റ് പദവി നൽകാൻ തീരുമാനിച്ച മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? Doctor KM Abraham. അവസാനത്തെ ചോദ്യം, 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതിയുടെ മുൻ ജഡ്ജി ആരാണ്? KV Shankara Narayanan. അപ്പൊ നമ്മൾ പഠിച്ചത് ഫെബ്രുവരി 22-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.